പുതുമഴയിൽ നീ പുണരും പൂവിൻ മൗനം, ഇതൾ വിരിയും ഇരാവിൻ നിറമോഹം, മനമറിയാതെ തിരയുകയോ നീ എൻ്റെ ഉള്ളം, നിന്നിൽ ഞാൻ മൗനമായി അലിയും അനുരാഗം. നിന്നെ തൊട്ടു പൂമേട തോറും കാറ്റായി നീളെ എന്നോടൊന്നു ചേരാൻ തുടിക്കും മോഹം
നവംബറിന്റെ തുടക്കത്തിലേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നവംബർ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മാസമാണ്. അതിന്റെ കാരണം ഇത് തന്നെയാണ്. wedding anniversary November മാസത്തിലാണ് കേട്ടോ. ഓരോ വർഷത്തിന്റെയും തുടക്കം തൊട്ടേ നവംബർ പതിമൂന്നാവാൻ വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് കാര്യം എന്താന്ന് ചോദിച്ചാൽ കാത്തിരിക്കന്നെ. കാരണം കുറേ ഓർമ്മകളല്ലേ, നല്ല നല്ല ഓർമ്മകള്. അപ്പോ ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നിങ്ങനെ ഓർമ്മകൾ അയവിറക്കുന്നതിനേക്കാൾ നമ്മൾ രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ അതൊരു രസല്ലേ. നവംബർ പതിമൂന്ന് എന്നുള്ള ഡേറ്റ് സജിത്തേട്ടന് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും ഒക്ടോബർ തൊട്ടേ ഞാനിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും, നവംബർ ആണ് കേട്ടോ വരണേ, നവംബർ ആണ് കേട്ടോ വരണേ എന്ന്. ഇപ്രാവശ്യം യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഞാനിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് വരുമോ വരുമോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ എപ്പോഴൊക്കെ സജിത്തേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ഇപ്പൊ ഇപ്രാവശ്യം ഞാൻ എന്തായാലും വരണില്ല, ഡിസംബർ ആവട്ടെ, വെക്കേഷനൊക്കെ ആവുന്ന സമയത്ത് നാട്ടിൽ വരാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ അങ്ങനെ ഒരു കാര്യം ഒരുപാട് നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് രണ്ട് പ്രാവശ്യം പറയുമ്പോ തന്നെ കേൾക്കാറുള്ള ആളാണ് സജിത്തേട്ടൻ. പക്ഷെ ഇപ്രാവശ്യം ഈ കാര്യം എത്ര പറഞ്ഞിട്ടും ഇതേ മറുപടി തന്നെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ എന്തായാലും വരുന്നില്ല, ഇപ്പൊ എന്തായാലും വരുന്നില്ല എന്ന്. പക്ഷെ അതിന്റെ പിന്നിലൊരു സർപ്രൈസ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പാവം ഞാൻ. ആ എന്തായാലും wedding anniversary യുടെ മുമ്പായിട്ട് ആളിവിടെ നാട്ടിലെത്തി. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോ കാണുന്നത് ഉമ്മറത്ത് വന്ന് നിൽക്കണ സജിത്തേട്ടനാണ്. അതെന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം അങ്ങനൊന്ന് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം കുട്ടികളെ സർപ്രൈസ് ആക്കുക അങ്ങനെ എല്ലാ കാര്യവും എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് പോലും പറയാതെ വരുന്നത്. അത് എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയി പോയി. പിന്നെ ഇപ്പൊ എല്ലാരും വിചാരിക്കുന്നുണ്ടാവും ഇതെന്തിനാ ഇപ്പൊ wedding album കാണിക്കണെന്നുള്ളത്. ഈ ഒരു കാര്യം പറയുമ്പോ wedding album അല്ലാണ്ട് പിന്നെ വേറെ ഏതാ കാണിക്കുക അല്ലേ. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് മുന്നേ തൊട്ടേയുള്ള ആൾക്കാർക്ക് ഒക്കെ നമ്മളുടെ ഈ album കണ്ടു കാണും. കാരണം ഇത് ഇത്തിരി വിവാദമായിട്ടുള്ള ഒരു ആൽബമാണ്. വിവാദം എന്ന് ഉദ്ദേശിക്കുന്നത് ചെതലൊക്കെ തിന്ന് ആകെ പ്രശ്നമായിട്ടുള്ള ഒരു wedding album ആയിരുന്നു. അതിനെയാണ് നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ, അത് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. പക്ഷെ നമ്മളുടെ ഫാമിലിയിൽ കുറേ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്കൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് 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 ക്ലിപ്സ് ഒക്കെ ഇങ്ങനെ കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
ഹലോ,
അപ്പോൾ ഇതുവരെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായത് wedding anniversary സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൈത്തേട്ടൻ വന്നത് എന്നല്ലേ? എന്നാ പക്ഷേ അല്ല കേട്ടോ. എന്ന് വെച്ചാൽ അതിന് കൂടെ ഉണ്ടാവുക എന്നുള്ളതൊരു കാര്യം, പക്ഷെ ശരിക്കും വരാനുള്ള കാര്യം വേറൊന്നാണ്. അതെന്താണെന്നുള്ളത് പറയുന്നതിലേക്ക് വരുന്നതിലേക്ക് മുമ്പായിട്ട് ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ ഒരു ഷോർട്സ്, ആ കുഞ്ഞ് മുമ്പത്തെ വീഡിയോ അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കലോത്സവത്തിനെ പറ്റിയിട്ട്. ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടല്ലോ, ഭയങ്കര അധികമാണ്. അതായത് ഒരുപാട് ആൾക്കാരാണ് അത് വളരെ ശരിയാണ്. അതായത് ഞാൻ ആ പറഞ്ഞില്ലേ പന്ത്രണ്ട് മണിക്കൂർ മേക്കപ്പിൽ നിൽക്കണ ആ ഒരു കാര്യം പറഞ്ഞില്ലേ, ആ ഒരു കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സെയിം സിറ്റുവേഷൻ, സെയിം സിറ്റുവേഷൻ അല്ല, ഇതിലും ഭീകരമായ സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുള്ള പലരും അത് എനിക്ക് പേഴ്സണലായിട്ട് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് അമ്മമാർ മക്കളുടെ കാര്യം പറഞ്ഞിട്ട്, ഏട്ടന്മാർ അനിയത്തിമാരുടെ കാര്യം പറഞ്ഞിട്ട്, പിന്നെ എന്താ പറയുക, സ്വന്തം അനുഭവം മുമ്പുണ്ടായിട്ടുള്ളത് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ അങ്ങനെ പലരും പല രീതിയിലുള്ളവരും എനിക്കതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോഴാണ് ആ വീഡിയോ ഇത്രയും ആൾക്കാർ അതിന് റെസ്പോൺസ് തന്നപ്പോഴാണ് അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടവരെല്ലാവരും അത് വളരെ ശരിയാണ്, അത് ശരിക്കും മാറേണ്ട ഒരവസ്ഥ മാറണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് മാറുമോ എന്നുള്ളത് എനിക്കറിയില്ല. അതിപ്പോൾ എന്തായാലും നമ്മളെ നമ്മൾ ഇതാക്കേണ്ട കാര്യമല്ലല്ലോ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പം ഇപ്പം രണ്ടുപേരുടെയും ഡിസ്ട്രിക്ട് കലോത്സവം ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു കഴിഞ്ഞു. പാറുവിൻ്റെയും പ്രതുവിൻ്റെയും. ആദ്യം പ്രതുവിൻ്റെയാണ് കഴിഞ്ഞത്, ഇപ്പോൾ പാറുവിൻ്റെ കഴിഞ്ഞതും ഞാൻ കാണിച്ചു. അങ്ങനെ രണ്ടു പേർക്കും സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടുപേർക്കും പ്രൈസ് ഉണ്ട്, രണ്ടുപേർക്കും സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. നമുക്ക് വളരെ സന്തോഷവും അഭിമാനവും ഒക്കെ ആയിട്ടുള്ളൊരു സമയമല്ലേ. അപ്പോൾ സജിത്തേട്ടനാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇവർ രണ്ടുപേരും കുഞ്ഞു മക്കള് സ്റ്റേ അതായത് കെ ജി ക്ലാസ് തൊട്ടിട്ട് സ്റ്റേജിൽ പ്രോഗ്രാംസ് ചെയ്യുമ്പോൾ തൊട്ടിട്ട് എപ്പോഴും കൂടെ, അതായത് ഞാൻ എന്തായാലും കൂടെ ഉണ്ടാവും, പക്ഷെ കൂടെ തന്നെ സജിത്തേട്ടനും. അവരിപ്പോൾ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമാണ് യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടാവുക. പക്ഷേ ആ രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് തന്നെയാണ്. നമ്മൾ ഖത്തറിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, രണ്ട് ദിവസം ലീവ് തന്നെയായിരിക്കും സജിത്തേട്ടൻ. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ കൂടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ എല്ലാം അങ്ങനത്തെ ഡാൻസിൻ്റെ ആണെച്ചെങ്കിലും എല്ലാം ഇപ്പം എനിക്കറിയുന്ന പോലെ തന്നെ സജിത്തേട്ടനും കൂടെ എല്ലാത്തും അറിഞ്ഞ് കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ, അറിഞ്ഞിട്ട് തന്നെ. ആ അപ്പം അങ്ങനെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പം ഇപ്പം ഇപ്പോഴെന്താ വെച്ചാൽ ഇവരുടെ സ്കൂളിലത്തെ പ്രോഗ്രാം കാണാൻ പറ്റിയിട്ടില്ല, മറ്റതൊന്നും കാണാൻ പറ്റിയിട്ടില്ല, ഡിസ്ട്രിക്റ്റ് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതിപ്പോൾ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടാൻ കൂടെ ചെയ്ത സമയത്ത് ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ നമുക്ക് അങ്ങനെ. അപ്പം എന്തായാലും സജിത്തേട്ടൻ അപ്പോഴേ തീരുമാനിച്ചതാണ് ആ സമയമാകുമ്പോഴേക്കും നാട്ടിലേക്ക് വരണം എന്നുള്ളത്. പക്ഷേ ഇതൊന്നും അറിയാത്ത ഞാനിവിടെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, അയ്യോ എനിക്ക് പാലക്കാട് വെച്ചിട്ടാണ് ഇതിൻ്റെ പ്ലേസ്. എവിടെ വെച്ചിട്ടാണ് സ്റ്റേറ്റിൻ്റെ വരണത് വെച്ചാൽ പാലക്കാടാണ്. പാലക്കാട് എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിവിടെ പാലക്കാട് ബോർഡറാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ കരുതി അടുത്ത് തന്നെയല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് പാലക്കാട് സ്ഥലം വരുന്നത് അഹല്യ പബ്ലിക് സ്കൂളായിരുന്നു. നമ്മൾ അഹല്യ ഐ ഹോസ്പിറ്റലൊക്കെ ഇല്ലേ, അങ്ങ് ബോർഡറിലാണ്, കോയമ്പത്തൂർ ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ടാണ്. ആ അപ്പം എനിക്ക് ടെൻഷനായി. അപ്പം ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് അപ്പോഴേ ടെൻഷനാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന്. കാരണം രാവിലെ ഏഴ് മണിക്കാണ് രണ്ടുപേരുടെയും പ്രോഗ്രാം വന്നിട്ടുള്ളത്. ആ അപ്പം ഈ സ്റ്റേറ്റ് കലോത്സവം വരെ എല്ലാ രണ്ടുപേരുടെയും ഒന്ന് തന്നെയാണ്, അങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ ഡിസ്ട്രിക്റ്റൊക്കെ എല്ലാം വേറെ വേറെ ആയിരുന്നു, ഞാൻ പറഞ്ഞിരുന്നില്ലേ വേറെ വേറെ സഹോദയാണ്. പക്ഷെ സ്റ്റേറ്റ് വരെ രണ്ടുപേർക്കും ഒന്ന് തന്നെയാണ്, അവിടേക്കാണല്ലോ എല്ലാവരും വരിക. ആ അപ്പൊ അങ്ങനെ രണ്ടുപേർക്കും ഒരേ ദിവസം വന്നു. അത് എന്തായാലും ഭാഗ്യമായി. വേറെ വേറെ ദിവസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടായിരുന്നു, പെടുവായിരുന്നു. ആ അപ്പം ഇത് ഒരേ ദിവസമാണ്. പിന്നെ രാവിലെ ഏഴ് മണിക്കാണ്. അപ്പം എന്തായാലും നമുക്ക് ഇത്ര നേരത്തെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ചെയ്യാനൊക്കെ സമയമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ തലേ ദിവസം പോയി താമസിക്കേണ്ടി വരുമോ അങ്ങനെയൊക്കെ ആലോചിച്ച് ഞാനിവിടെ ടെൻഷനാവൽ ടെൻഷനോട് ടെൻഷനാവൽ. ഞാനിങ്ങനെ ഇതിങ്ങനെ ദിവസം വിളിക്കുമ്പോൾ സൈത്തേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ കേൾക്കും, ആ ആ പറഞ്ഞിട്ട് കേൾക്കും. സൈത്തേട്ടൻ അവിടെ ഓൾറെഡി എപ്പോഴോ തീരുമാനിച്ചു കഴിഞ്ഞതാണ് ഈ സമയമാകുമ്പോഴേക്കും നാട്ടിലേക്ക് എത്താന്നുള്ളത്. പക്ഷേ ഞാനത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കളുടെ സ്റ്റേറ്റ് കലോത്സവം അതായിരുന്നു സൈത്തേട്ടൻ വരാനുള്ള ശരിക്കുള്ള കാരണം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് തന്നെ wedding anniversary വന്ന കാരണം കൊണ്ട് അതിന് നമ്മൾ ഒപ്പമുണ്ടായി.
എവിടെ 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 കാണിക്കേ. ഏയ് നല്ല ഭംഗിയുണ്ടല്ലോ ഇത്.
ഇത് സഹോദയുടെ.
ഇതിന്റെ സഹോദയാണ്.
എനിക്ക് സഹോദയുടെ ട്രോഫി ഇഷ്ടമായി, നല്ല രസമുണ്ട്.
നല്ല രസല്ലേ? ക- ഇത് നമുക്ക് കിട്ടാത്ത.
ഇത് ഫസ്റ്റ് നാടൻപാട്ടിന്റെ, ഇത് ഫോക്കിന്റെ സെക്കൻഡ്.
ഓ ആഹാ.
തേർഡിന് പിന്നെ നമുക്ക് ട്രോഫി ഇല്ലാത്തതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഓ, തേർഡിന് ട്രോഫി ഇല്ല.
ഇത് എം ഇ എസിന്റെ,
ആഹാ, ഇത് എന്തിന്റെ പറയ്ക്ക് കാണാനില്ല.
ഇത് മോണാക്ടിന്. അതിന് തേർഡ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, ട്രോഫി ഉണ്ട്.
മോണാക്ട് മോണാക്ട്. ആ, അത് ശരി.
എം ഇ എസിനുണ്ട്.
ഉം ഉം ഉം.
പിന്നെ നാടൻപാട്ടിന്റെ ഫസ്റ്റിന്റെ ട്രോഫി
അയ്യോടാ, അത് സാരല്ല, അമ്മ ശരിയാക്കി തരാം.
എന്റെ ഓട്ടം എൻ്റെ ഇരിക്കുന്നുണ്ട്. ഇത്
ഓ, ആ റൗണ്ട് പോന്നാ. ആ, ഓക്കെ.
റെഡി.
ഇപ്പുറത്തേക്ക് തിരിച്ച് കൊറേ ഉണ്ട്. ഓരോന്നായിട്ട് കാണിക്കുക എന്തിന്റെയൊക്കെയാ.
സൈത്തേട്ടൻ വന്ന അന്ന് തന്നെയാണ് കുറേ പ്രൈസൊക്കെ ആയിട്ട് പാറു വന്നത് കേട്ടോ. സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഡിസ്ട്രിക്ട് ലെവലിന്റെയും എല്ലാതും കൂടെ ആയിട്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ എന്തായാലും വളരെ സന്തോഷമാണ് അതിങ്ങനെ അതേ ദിവസം തന്നെ കിട്ടിയപ്പോ. അങ്ങനെ wedding anniversary ആയി. പക്ഷെ അങ്ങനെ wedding anniversary എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു പ്രത്യേക സെലിബ്രേഷനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ എങ്ങനെയാണോ ഒരു നോർമൽ ഡേ ഉണ്ടാവണ അതുപോലെ തന്നെ ആയിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഒരുമിച്ച് കൂടെ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. വൈകുന്നേരം എന്തായാലും കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ സെലിബ്രേഷൻസ് അങ്ങനെ കേക്ക് കട്ടിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു നോർമൽ ഡേ പോലെ തന്നെ ആയിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ നോർമൽ ഡേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വേണ്ടേ, wedding anniversary ഒക്കെ അല്ലേ.
ഞാനും ഫഹദ് ഫാസിലും കൂടെയുള്ള ഫോട്ടോ പറഞ്ഞ് പോയി നിൽക്കണമെന്നാണ് കേട്ടോ. I have no idea why.
ഇവിടെ ഒരാള്.
അപ്പൊ നമ്മളിതൊരു കുഞ്ഞു പർച്ചേസിന് വേണ്ടിയിട്ട് ജ്വല്ലറിയിൽ വന്നതാണ് കേട്ടോ. അപ്പൊ എന്താ വാങ്ങിക്കണ വെച്ചാ ഫോർത്ത് സ്റ്റഡ് ഇല്ലേ, ഇപ്പൊ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കുത്തിയത്. അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അവിടെ അത് അതായിരുന്നു മനസ്സിൽ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അവിടെ വന്നിങ്ങനെ നോക്കുമ്പോഴാണ്, അതെപ്പോഴും ഉള്ളതാണ് കേട്ടോ, എനിക്ക് വേ ഒരു കാര്യം വാങ്ങിക്കാൻ വേണ്ടി പോകും, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ വെറുതെ മൂക്കുത്തി നോക്കും. കാരണം മൂക്കുത്തിയോട് വലിയ ഇഷ്ടമുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ മൂക്കുത്തി കാണും, അത് ഞാൻ വാങ്ങിക്കും. ഇത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്, അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടായത്. ഫോർത്ത് സ്റ്റഡ് നോക്കി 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 ഫോർത്ത് സ്റ്റഡ് കിട്ടി. കൂടെ തന്നെ മൂക്കുത്തിയും നോക്കി നോക്കി മൂക്കുത്തി ഒന്നെടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെയും നോക്കി, പിന്നെ രണ്ടാമതെടുത്തു. അങ്ങനെ രണ്ട് മൂക്കുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്താ വെച്ചാ പാറൂനും ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് മാറ്റിയൊക്കെ ഇടാലോ. അപ്പൊ അതിന് അത് കാരണം കൊണ്ട് മൂക്കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല ഭയങ്കര ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല, നല്ല ഇഷ്ടമാണ്. ആ അപ്പൊ എന്തായാലും നമ്മൾ അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാനോ? എന്നെ വേണ്ട.
നമ്മളിപ്പോ എന്തൊരു ചെറിയ സാധനമാണെങ്കിലും അത് നമ്മൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന സമയത്ത് അത് കയ്യിൽ കിട്ടുമ്പോൾ വലിയ സന്തോഷമല്ലേ. അപ്പൊ ഞാനും അത് അതിങ്ങനെ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താണ് വാങ്ങിച്ച് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാനൊരു ഷോർട്സിൽ വളരെ ചെറുതായ രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത്ര സമയമില്ല നമ്മൾ ഷോർട്സിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ ഞാനത് ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷോപ്പിൽ വന്നതാണ്. അപ്പൊ നമ്മൾ നാലുപേരും കൂടെയുള്ള ഈ ഒരു ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഞാനത് മുന്നേയും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അത് ഭയങ്കര ഞങ്ങൾക്കത് ഭയങ്കര രസമാണ്. കാരണം അത് കുറേ മെമ്മറീസ്, നമ്മളുടെ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ അന്ന് ഇതുണ്ടായില്ലേ ഇതുണ്ടായില്ലേ വെച്ചിട്ട് നമ്മളിങ്ങനെ ഖത്തറിലത്തെ ഓർമ്മകളായിരിക്കും നമ്മളിങ്ങനെ ഷോപ്പിങ്ങിന് നമ്മൾ നാലുപേരും കൂടെ ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴും ആ കാര്യങ്ങളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഇങ്ങനത്തെ ഷോപ്പിംഗ് നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ.
ഡോറ് അടച്ചിട്ടില്ല.
അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. ഇതിപ്പോ Anniversary സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളങ്ങനെ പുറത്ത് ഷോപ്പിങ്ങിന് പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ നാലുപേരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവുന്ന സമയത്തൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാറുള്ളതാണ്. അപ്പൊ എന്തായാലും അതുപോലെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്.
അപ്പൊ ഇതാണ് കേട്ടോ Anniversary ആയിട്ട് gift കിട്ടിയിട്ടുള്ളത്. അപ്പൊ മൂന്ന് ടൈപ്പാണ്, മൂന്നും നമുക്കത് മൂക്കുത്തിയായിട്ട് വിടാം, കമ്മലായിട്ട് വിടാം, അങ്ങനത്തെയാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ പിന്നീട് വ്ളോഗിൽ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഒരു വർഷം പോലും മുടക്കാണ്ട് ഇതെല്ലാം ഓർത്ത് വെച്ച് സർപ്രൈസ് അങ്ങോട്ട് കൊടുക്കുന്ന എനിക്ക് ഇപ്രാവശ്യം എന്തായാലും സർപ്രൈസ് കൊടുക്കാൻ സാധിച്ചില്ല. കാരണം എനിക്ക് തന്നെ ഇതാകെ കൂടെ സർപ്രൈസ് ആയി പോയല്ലോ. അപ്പൊ അത് കാരണം കൊണ്ടൊക്കെ തന്നെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളുടെ കുഞ്ഞൊരു wedding anniversary, ഒരു ഹാപ്പി മൊമെന്റ്സ് എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.
പുതുമഴയിൽ നീ പുണരും പൂവിൻ മൗനം, ഇതൾ വിരിയും ഇരാവിൻ നിറമോഹം. മനമറിയാതെ തിരയുകയോ നീ എൻ്റെ ഉള്ളം, നിന്നിൽ ഞാൻ മൗനമായി അലിയും അനുരാഗം. നിന്നെ തൊട്ട് പൂമേട തോറും കാറ്റായി നീളേ, എന്നോടൊന്നു ചേരാൻ തുടിക്കും മോഹം.